cesarean ഇല്ലേ? ഈ നാട്ടിലുണ്ടോ അത്? പ്രസവിക്കാൻ വേണ്ടി ഓപ്പറേഷൻ ചെയ്യാ. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്?
കഴിഞ്ഞ ദിവസം കേരളത്തിലൊരു പ്രമുഖ സംഘടനാ നേതാവ് സിസേറിയൻ സെഷൻ ഡോക്ടർമാർക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് പ്രസ്താവന ഇറക്കിയുണ്ടായി. ഇതുപോലെ പ്രമുഖ നേതാക്കന്മാരൊക്കെ ഇതുപോലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ പൊതുജനങ്ങളുടെ തെറ്റിദ്ധാരണകൾ, ഒരുപാട് നുണകൾ സത്യമായി പ്രചരിക്കാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് സിസേറിയൻ സെഷനെക്കുറിച്ചും ഇതെന്തിനു വേണ്ടി ചെയ്യുന്നു എന്നുള്ളതും ഈ എത്തരം ഘട്ടത്തിൽ ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചും പറയണമെന്ന് ഞാൻ വിചാരിച്ചു. നമുക്കറിയാം, നോർമൽ ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു നോർമൽ വാതിലിലൂടെ കുട്ടി കടന്നു വരികയാണ്. എന്നാൽ ചില സമയത്ത് ഈ വാതിലിലൂടെ കുട്ടിക്ക് പുറത്തു വരാനുള്ള സാഹചര്യം ബുദ്ധിമുട്ടായി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവും. അത്തരം ഘട്ടത്തിൽ നമ്മൾ പ്ലാൻ ചെയ്ത ഒരു കൊച്ചു വാതിലിലൂടെ കുട്ടിയെ പുറത്തു കൊണ്ടുവരാനുള്ള സാഹചര്യം ഒരുക്കലാണ് സിസേറിയൻ സെഷൻ എന്നുള്ളത്. ഏതൊക്കെ ഘട്ടത്തിലാണ് നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്ന ഈ കൊച്ചു പാത സേഫായി മാറുന്നത്? ഏതൊക്കെ ഘട്ടത്തിലാണ് നമുക്ക് യാത്ര ചെയ്യേണ്ട, ഒരു കുട്ടിക്ക് യാത്ര തുടങ്ങേണ്ട ഇടം ബ്ലോക്കായി കഴിഞ്ഞാൽ അപകടങ്ങളുണ്ടാവുന്നത്? അതിൽ ആദ്യത്തേതാണ് ബ്രീച്ച് പ്രസൻറ്റേഷൻ എന്ന് പറയും. നമുക്കറിയാം, ഗർഭപാത്രത്തിൽ ഈ വാതിലിലൂടെ കുട്ടി കടന്നു വരേണ്ടത് തല മുന്നോട്ട് വെച്ചിട്ടാണ്. മറിച്ച് കുട്ടി അതിൻ്റെ ഉള്ളിൽ ഒരു യോഗിയെ പോലെ തല മുകളിലോട്ടും ഈ കാലും തുടയുമൊക്കെ ആ വാതിലിലും വന്ന് നിന്ന് എന്തായിരിക്കും അവസ്ഥ? ഒന്ന് അവസ്ഥ ചിന്തിച്ച് നോക്ക്. ആ കുട്ടിക്ക് എത്ര ഡെലിവറി കൊടുത്തു കഴിഞ്ഞാലും അത് പുറത്തോട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനി ബുദ്ധിമുട്ടിച്ച് എടുക്കുകയാണെങ്കിലോ കാലൊന്ന് അവിടെ കുടുങ്ങിയിട്ടുണ്ടാവും, ഒരു കാലം ഇവിടെ നിന്ന് കുടുങ്ങിയിട്ടുണ്ടാവും. ഈ ഘട്ടത്തിൽ സിസേറിയൻ ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കാം? പ്രസവം ദുഷ്കരമാവും, മരണം സംഭവിക്കാം, ചിലപ്പം കുട്ടിക്ക് അംഗവൈകല്യങ്ങൾ വരാൻ സാധ്യതയുണ്ടാവും. ഈ ഘട്ടത്തിൽ, ഇത്തരം ഒരു ഘട്ടത്തിൽ ഡോക്ടർ എന്ത് സെലക്ഷൻ എടുക്കണം? കുട്ടിയെ അങ്ങനെ മരിക്കാൻ വിടുകയാണോ വേണ്ടത്? അല്ലെങ്കിൽ ആ അമ്മയെ മരിക്കാൻ വിടുകയാണോ വേണ്ടത്? ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ അൾട്രാസൗണ്ടൊക്കെ ചെയ്തിട്ട് ഈ കണ്ടീഷൻ തിരിച്ചറിയുന്ന ഒരു ഘട്ടത്തിൽ എന്ത് ചെയ്യും? ചില കുട്ടികൾക്ക് ഇങ്ങോട്ട് തിരിഞ്ഞു വരും, അതൊക്കെ അപൂർവമായിട്ട് സംഭവിക്കുന്നതാണ്. തിരിയാത്ത ഘട്ടത്തിൽ ഡോക്ടറുടെ തീരുമാനമെടുക്കും, സെഷൻ, cesarean സെഷൻ. അവിടെ കുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇത്തരം ഘട്ടത്തിൽ മുൻകാലങ്ങളിൽ നമുക്കറിയാം 100 ഡെലിവറി നടന്നപ്പം ഒരു മരണം സംഭവിച്ച ഒരു കാലഘട്ടം നാട്ടിലുണ്ടായിട്ടുണ്ട്. ഇന്നത് 10,000-ൽ ഒന്നാണ്. ആ 100-ൽ 1 സംഭവിച്ച സമയത്ത് ഇത്തരം ഘട്ടത്തിൽ എന്തായിരിക്കും സംഭവിക്കുക? അവിടെ ഒരു മരണത്തിന് സാക്ഷിയാവേണ്ട സാധ്യതയായിരിക്കും ഏറ്റവും കൂടുതലുണ്ടാവുക. അപ്പോൾ ഇതാണ് ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള സിസേറിയൻ ചെയ്യേണ്ട ഒരു ഘട്ടം. ഇനിയിപ്പോൾ കുട്ടി ഇങ്ങനെ കിടക്കുന്നു എന്ന് പറഞ്ഞല്ലോ, വേണമെങ്കിൽ കുട്ടിക്ക് എന്ത് ചെയ്യാം? ട്രാൻസ്വേഴ്സ് ആയിട്ട് കുട്ടി ഇങ്ങനെ നിരന്നായിട്ട് കിടന്ന് കളിച്ചിട്ട് ബ്ലോക്ക് ഉണ്ടായിക്കളി, ഈ റോഡിലോട്ട് പോരാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ എന്താവും? കുട്ടി ഇങ്ങനെ കിടക്കാൻ ട്രാൻസ്വേഴ്സ് ആയിട്ട്.
അൺസ്റ്റേബിളായിട്ടുള്ള ഒരു കിടപ്പിൽ കിടക്കുക. തല മുന്നോട്ട് വന്നാൽ എന്താക്കാം? അതിന് പോരാൻ എളുപ്പമാണ്. തല ഇങ്ങനെ ഇങ്ങനെ കമിഴ്ന്ന് കിടന്നു കഴിഞ്ഞാലോ തല ഗർഭപാത്രത്തിൻ്റെ ഈ സൈഡിലും കാല് ഈ സൈഡിലും കിടക്കും. എത്ര ആയാലും മുന്നോട്ട് വരാൻ പറ്റില്ല. മുൻ കാലഘട്ടത്തിൽ ഇതും ഗർഭിണികളുടെയും കുട്ടിയുടെയും മരണത്തിലേക്കാണ് വഴിനേടിച്ചതെങ്കിൽ ഇന്ന് സി സെഷൻ എന്ന് പറയുന്ന ഒരു സുതാര്യമായിട്ടുള്ള ഒരു വഴി തുറന്നു കൊടുക്കാനുള്ള സംവിധാനമുള്ള ഒരു ഘട്ടത്തിൽ എന്താണ് സംഭവിക്കുക? അത് നോർമലായിട്ട് കുട്ടിയെ പുറത്തോട്ട് എടുക്കാനുള്ള സാഹചര്യം ക്രിയേറ്റ് ചെയ്യപ്പെടും. എന്താ ചെയ്യേണ്ടത്? cesarean സെഷൻ അവിടെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഡോക്ടർ ചെയ്യാണോ? അല്ല, ആ കുട്ടിയുടെയും അമ്മയുടെയും ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവിടെ ഈ ഒരു സർജറി ആ സമയത്ത് ചെയ്യുന്നത്. ഇരട്ട കുട്ടികളെ പ്രസവിക്കാം. മിക്കവാറും ഇരട്ട കുട്ടികളെ നോർമലായിട്ട് തന്നെ വരാൻ പറ്റും. രണ്ട് കുട്ടികളെയും തല ഈ ഫ്രണ്ടിലോട്ട് തന്നെയാണെങ്കിൽ, ഈ ഡോറിലോട്ട് തന്നെയാണെങ്കിൽ ഓക്കെ, രണ്ടും നോർമൽ ഡെലിവറി സാധ്യമാണ്. പക്ഷേ ചില ഘട്ടത്തിൽ ഒരു കുട്ടിയുടെ തല താഴോട്ടായിരിക്കും, മറ്റേ കുട്ടി ട്രാൻസ്ഫേഴ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും നേരത്തെ പറഞ്ഞ പോലത്തെ യോഗ പോസ്ചറിലോ ആയിട്ട് ഇരിക്കുന്നത്. ആ ഘട്ടത്തിൽ കുട്ടികളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ എന്ത് ചെയ്യേണ്ടി വരും? cesarean സെഷൻ ചെയ്യേണ്ടി വരും. അത് കുട്ടിയുടെ ജീവൻ മുന്നോട്ട് കൊണ്ടുവരാൻ, പുറത്തോട്ട് കൊണ്ടുവരാൻ ഒരു എളുപ്പ പാത ഉണ്ടാക്കി കൊടുക്കുകയാണ്. അല്ലാതെ അതിലൂടെ പണം കൊയ്യാൻ വേണ്ടി നോക്കുകയല്ല ചെയ്യുന്നത്. പിന്നെ ഗർഭിണിയായ അമ്മയുടെ ചില ശാരീരിക പ്രശ്നങ്ങൾ കാരണം, ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ചിലപ്പോൾ cesarean സെഷൻ ചെയ്യേണ്ടി വരും. ചില ഹൃദ്രോഗ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. വലിയൊരു മല കയറാൻ വേണ്ടി അമ്മ ശ്രമിക്കുമ്പം അതിനു വേണ്ടിയിട്ടുള്ള ഊർജ്ജമില്ലാത്തൊരു സാഹചര്യം എങ്ങനെയായിരിക്കും? അത്തരം ഘട്ടത്തിലും ഈ ഗർഭം എളുപ്പമാക്കാൻ, അമ്മയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ, കുട്ടിയെ രക്ഷപ്പെടുത്താൻ cesarean സെഷൻ ചെയ്യേണ്ടി വരും. പ്ലാസന്റ പ്രീവിയ എന്താണിത് ചെയ്യുക? നമുക്കറിയാം, കുട്ടിയെ ഗർഭപാത്രവുമായിട്ട് ഒട്ടിച്ച് നിർത്തുന്നത് പ്ലാസന്റ എന്ന് പറയുന്ന ഒരിത് വഴിയാണ്. അപ്പോൾ ഈ പ്ലാസന്റ എന്ത് ചെയ്യുക? ഇത് നമ്മളെ അമ്മയുടെ ഡോറിൽ വന്നിട്ടാണ് ഒട്ടിപ്പിടിച്ച് കിടക്കുന്നെങ്കിലോ അങ്ങോട്ടുള്ള വഴിയില്ല, അതവിടെ ബ്ലോക്കാക്കുകയാണ്. ഇത്തരം ഘട്ടത്തിൽ കുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുത്തുന്നതിന് എന്ത് ചെയ്യേണ്ടി വരും? cesarean സെഷൻ ചെയ്യേണ്ടി വരും. മനസ്സിലായില്ലേ? അല്ലാതെ അവിടെ കായ് ഉണ്ടാക്കാൻ വേണ്ടിയല്ല, ആ കുട്ടിയുടെയും അമ്മയുടെയും ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്. ഇനി ഇത്തരം ഘട്ടത്തിൽ സിസേറിയൻ ചെയ്തിട്ടില്ലെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കുക? ഫീറ്റൽ ഡിസ്ട്രെസ് ആണ്. ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന കുഞ്ഞിന് ഇതിൻ്റെ ആ ഒരു സ്ട്രെയിനും ഗർഭസമയത്ത് ഉണ്ടാവുന്ന ഇതും ടോളറേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ് ഉണ്ടാവുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്നാണ്. കുട്ടി വളരെ അസ്വസ്ഥമായി കിടക്കും. കുട്ടിക്ക് തൻ്റെ ജീവൻ എന്ന് പുറത്തെടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ, ആ പരിശ്രമത്തിൽ ഈ ഗർഭപാത്രം ഇങ്ങനെ സങ്കോചിച്ചു കൊണ്ടിരിക്കുമ്പം അതിനനുസരിച്ചുള്ള ആ ഒരു ഇതുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റില്ല. കാരണം അതിൻ്റെ ആ മൊമെൻറ്റത്തിലായിരിക്കില്ല കുട്ടി ഉണ്ടാവുന്നത്, നേരെ വിപരീത ദിശയിലായിരിക്കും. ആ ജീവൻ അത് ഒരു വല്ലാത്തൊരു ഡിസ്ട്രെസ് ആയിരിക്കും ആ സമയത്ത് അനുഭവപ്പെടുക. പിന്നെ ഈ ഡിസ്ട്രെസ്സിന് ഇതിലൊക്കെ പ്രസവം, കുട്ടിയെ പുറത്തോട്ടെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം ഗർഭപാത്രത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ എന്താവും? ശ്രമങ്ങൾ ശ്രമിച്ച് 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 അവസാനം പുറത്തല്ലാതെ വരാതെ വരുന്ന സാഹചര്യം വരുമ്പോൾ ഈ ഗർഭപാത്രം പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ശക്തമായിട്ടുള്ള ബ്ലീഡിങ്, പ്രത്യേകിച്ച് പ്ലാസൻ്റ പ്രീവിയയിലൊക്കെ എന്താ ചെയ്യുക? അതതിൻ്റെ അടിയിൽ കിടക്കുകയാണല്ലോ, അപ്പോൾ അതിങ്ങനെ പുറത്ത് ആ ബ്ലീഡിങ് ഉണ്ടായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അതുപോലെ വരാൻ സാധ്യതയുണ്ട്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ സിസേറിയൻ സെഷനെ കുറിച്ച് നമ്മൾ ആശങ്കപ്പെടേണ്ട കാര്യമല്ല. അത് കുട്ടിയുടെയും അമ്മയുടെയും ജീവന് സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടി, മരണത്തിൽ നിന്ന് തടയാൻ വേണ്ടി ചെയ്യുന്ന ഈ ആധുനിക കാലത്ത് ദൈവം നൽകിയൊരു വരദാനമാണ്. മനസ്സിലായില്ലേ? ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ ചോദിക്കുക, നമുക്ക് അതിനെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യാം. Okay, bye.